ചേട്ടാ മല്ലിക ചേച്ചിയുടെ പരിപാടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പം അങ്ങനെയൊക്കെ സ്നേഹിക്കുന്ന ഈ പറഞ്ഞ പോലെ കുറേ അധികം ആൾക്കാരുണ്ട്. എന്നോട് എല്ലാവരും പറഞ്ഞു ഭീമയിൽ പോയി, അത് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അതവിടെ വേറെ ഒരു മനോരമയിലെ വർക്ക് ചെയ്യുന്ന ഒരാളെൻ്റെ ഒരു സുഹൃത്ത് എന്തോ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർക്കറിയാമായിരുന്നു ഈ വ്യക്തികളുടെ പരിപാടിക്ക് അങ്ങനെ അധികം കൊടുക്കാറില്ല, ടി വി, പത്രം അല്ലെങ്കിൽ ഏതെങ്കിലും ഫെസ്റ്റിവൽ ഇതിനൊക്കെയാണ്. പക്ഷേ അവിടെ ചെന്ന് ഞങ്ങൾ പറഞ്ഞു മല്ലിക ചേച്ചി അമ്പത് വർഷം എടുത്ത അതിലെ അതിൻ്റെ പ്രധാനപ്പെട്ട സാറ് ചോദിച്ചു, ഏ അമ്പത് വർഷമായോ മല്ലിക ചേച്ചി Cinema വന്നിട്ട് എന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ എന്തോ ചേച്ചി ചേച്ചി എന്ന് വിളിക്കുന്നെങ്കിലും അതിൻ്റെ ഉള്ളിലൊരു സ്നേഹമുണ്ടെന്ന് പലരിൽ നിന്നും ഞാൻ പലരുടെയും കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി. അപ്പം ഞാൻ ആലോചിച്ചു, ഈശ്വര ഇതൊക്കെ പോരെ, അതൊക്കെ തന്നെയല്ലേ വലിയ സമ്പാദ്യം. കുറേ കാശുണ്ടാക്കിയിട്ടിട്ട് എന്ത് ചെയ്യാനാ? ഈ കാശുണ്ടാക്കാൻ ആർക്കും പറ്റും അല്ലേ? പക്ഷെ എല്ലാവരും പോകുമ്പോൾ ഈ ആറടി മണ്ണിൽ തന്നെ പോകണം, കാശൊക്കെ വെളിയിലിരിക്കത്തേ ഉള്ളൂ. അങ്ങനെ ഈ പറഞ്ഞതുപോലെ കേരളത്തിൽ ഒരുപാട് സ്ത്രീകൾക്ക് വലിയ കാര്യം. ഇപ്പോൾ ഇന്നലെ ഞങ്ങൾ ട്രെയിനിലൊക്കെ വരുമ്പോൾ മസ്കറ്റിൽ നിന്നൊരു ഫാമിലി, ഞാനിപ്പോൾ അധികം കാറിൽ പോകുന്നില്ല, വന്നപ്പോൾ ഈ വന്ദേ ഭാരതിലാണ് വന്നത്. ഒരാൾ വന്നിട്ട് പറഞ്ഞു, മാഡം എൻ്റെ ഭാര്യയും ഭാര്യയുടെ സിസ്റ്ററും എൻ്റെ മകനും ഉണ്ട്, ഒരു ഫോട്ടോ എടുത്തിട്ട്. ഞാൻ എന്താ ഇത്രയും പേര് പേടിച്ച് പേടിച്ച് ചോദിക്കുന്നത് ഒരു ഫോട്ടോയ്ക്ക്? ഒരുപാട് സമയം എനിക്ക് നിൽക്കാൻ വയ്യ, ഞാൻ കുറച്ച് നേരം എഴുന്നേറ്റ് നിൽക്കാം, എനിക്ക് ഈ പറഞ്ഞാൽ ഇപ്പോഴാണ് ശരിയായത് കാല്, അപ്പോൾ അത് കാരണം നിൽക്കാം എന്ന് പറഞ്ഞ് ഞാൻ നിന്നപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്, എൻ്റെ ഭാര്യ മാഡത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ എങ്ങ യൂട്യൂബിലോ എവിടെങ്കിലും വന്നാൽ പതിവായിട്ട് ആഹാരം തരുന്ന സമയം പോലും മാറ്റി വയ്ക്കും. ഒറ്റ മിനിറ്റ് ചേട്ടാ, ഇതൊന്ന് കേട്ടോട്ടെ. കാരണം ചേ ചേച്ചി സംസാരിക്കുന്നതൊക്കെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു രീതിയിലാണ്, വലിയ സാഹിത്യമൊന്നും ഉപയോഗിക്കാതെ സാധാരണക്കാർക്ക് മനസ്സിലാകും. ഞാൻ പറഞ്ഞു അതല്ല, ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്ന വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയും. അതൊരു പക്ഷേ താൽക്കാലികമായിട്ട് കുറച്ച് പേർക്കൊരു ഇഷ്ടക്കേടുണ്ടായെന്ന് വരാം, പക്ഷെ അതുകൊണ്ട് നമ്മുടെ അഭിപ്രായം മാറ്റാൻ പറ്റുമോ? എന്നാൽ പിന്നെ അവർക്ക് ഇഷ്ടപ്പെടത്തില്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കട്ടെ അഭിപ്രായം എന്നൊരാൾക്ക് അഭിപ്രായം പറയാൻ പറ്റുമോ? അപ്പം അതില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറയാം അങ്ങനെ ചെയ്യാറുണ്ട്. അതിങ്ങനെ പലതും കേട്ട് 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 ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് സ്ത്രീകൾ മക്കളുടെ അഡ്മിഷൻ്റെ കാര്യം ഞാൻ ഈ പറഞ്ഞൊക്കെ സത്യമാണ്. ഞങ്ങൾ കാശ് കൊടുത്തു, അഡ്മിഷൻ കിട്ടിയില്ല, പിന്നെ ടെസ്റ്റ് എഴുതി റാങ്ക് ലിസ്റ്റിലുണ്ട്, കിട്ടിയില്ല. അപ്പം അതിങ്ങനെ ഏത് കാലത്തും ഏത് സർക്കാർ ഭരിച്ചാലും വരുന്ന സാധാരണ പരാതികളാണിതൊക്കെ. അപ്പം അവരുടെയൊക്കെ വിചാരം അതിന് പ്രോപ്പറായിട്ട് ആ പരാതി എവിടെ എത്തിക്കാൻ പറ്റുന്നില്ല, അവർക്കൊക്കെ കാണാൻ ചെല്ലുമ്പോൾ അവർക്ക് സമ്മതം കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള കൊച്ചു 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 പരാതികളാണ്. അപ്പം ഈ അണ്ണാൻ കുഞ്ഞിനും തന്നാലായെന്ന് പറഞ്ഞ പോലെ ചില കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ ഒന്ന് വിളിച്ച് പറയുമ്പോൾ അങ്ങ് നടക്കും. അതെന്തോ അവരുടെ സമയഗുണം കൊണ്ടല്ല, അതിപ്പോൾ ഞാൻ വലിയ മറ്റിടത്തെ ആളായിട്ടൊന്നും അല്ല. ഏതായാലും അതൊക്കെ എനിക്ക് ഭയങ്കര മനസ്സിനൊരു സുഖം തരുന്ന കാര്യങ്ങളാണ്. കാരണം നമുക്ക് ഒരു പക്ഷേ എവിടെയെങ്കിലും ചെന്ന് കയറുമ്പം നമ്മൾ ഇന്നാരാണ് എന്ന് പറഞ്ഞ് കയറാൻ പറ്റിയാലും ഒരുപാട് ആൾക്കാർക്ക് അതിനുള്ളൊരു കറക്റ്റ് വഴി അറിയില്ല, പറഞ്ഞു കൊടുക്കാൻ ആൾക്കാരുമില്ല.
ഇതൊക്കെ തന്നെയാണ് ഇപ്പം ഈ പറഞ്ഞതുപോലെ നമ്മൾ ആൾക്കാരുമായിട്ട് ഇടപഴകുമ്പോൾ ഒരു കുറച്ച് ആ ഒരു സ്നേഹം നിലനിർത്തിക്കൊണ്ട് നമ്മൾ ഇടപഴകുകയാണെങ്കിൽ അവർക്കെപ്പോഴും ഉള്ളിൽ ആ ഒരു സ്നേഹം കാണും. ഇപ്പം ഞാനെവിടെ പോയാലും എല്ലാവരും ഈ ആടുജീവിതം ഇറങ്ങുന്നതിന് മുമ്പ് പറയും, ചേച്ചി കണ്ടോ അതൊരു പടം, ഒരു ഒന്നൊന്നര പടമായിരിക്കും, അമ്മ കണ്ടോണം നമ്മുടെ മോൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറയുമ്പം ഞാൻ ആലോചിക്കും, എന്ത് കാര്യം അവർക്ക് പറഞ്ഞിട്ട് ഒരു ലാഭവും ഇല്ല. പക്ഷെ എങ്കിലും അത് പറയാനുള്ളൊരു മനസ്സുണ്ടാവുന്നില്ലേ കുറച്ച്. അപ്പോൾ ഒരമ്മ എന്നുള്ള നിലയിൽ അത് കേൾക്കുമ്പോൾ നമുക്കൊരു ഒരു എത്രയോ കഷ്ടപ്പാടുകളും കാര്യങ്ങളും പിള്ളേരെ പഠിപ്പിക്കുന്നത് പത്തിലും പന്ത്രണ്ടിലും പഠിക്കുമ്പോഴാണ് സുഖേട്ടൻ്റെ മരണം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഞാനെപ്പോഴും പറയും, ഷാജി സാറിനെ പറ്റിയൊക്കെ സുഖേട്ടൻ മണിക്കൂറുകളോളം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അന്ന് എങ്ങനെയാ വെച്ചാൽ സുഖേട്ടൻ്റെ ഒരു പടത്തിൽ അന്ന് അദ്ദേഹം ക്യാമറ ഓപ്പറേറ്റ് ചെയ്യുന്ന ആളാണ്. പക്ഷേ അപ്പോഴേ പറയും, ക്യാമറ മാത്രമൊന്നുമല്ല, അസാധ്യമായിട്ടൊരു Cinema യുടെ നോളജുള്ള ഒരാളാണ് ഷാജി. അതൊക്കെ എപ്പോഴും എല്ലാവരെക്കുറിച്ചും എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. ഞാനിതെല്ലാം എൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. അന്ന് കെ പി കുമാരൻ സാറാണ് അതിൻ്റെ ഡയറക്ടർ, ലക്ഷ്മി വിജയം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എവിടെങ്കിലും ചെല്ലുമ്പോൾ ഞാനിതൊക്കെ എൻ്റെ മരുമക്കൾക്കും പറയുന്നുണ്ട് കേട്ടോ, ഇവിടെ പ്രസംഗിക്കുന്നത് മാത്രമല്ല, കുറച്ച് നമ്മളൊന്ന് താന്ന് നിന്നാൽ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. നമ്മളെപ്പോഴും നമ്മൾ ബഹുമാനിക്കുന്നവരുടെ മുമ്പിൽ ചെല്ലുമ്പം ഒരു പടി താന്ന് നിൽക്കുക. കാരണം അവരൊക്കെ ജീവിതത്തിൽ ഇത്രയും വലിയ സ്ഥാനത്തെത്തിയതോ അല്ലെങ്കിൽ ഇത്രയും വലിയ ആരാധകരെയൊക്കെ നേടിയതോ ഒക്കെ അവരുടെ അധ്വാനം കൊണ്ട് തന്നെയാണ്. അല്ലാതെ ചുമ്മാ ഒരു സുപ്രഭാതത്തിൽ ആർക്കും വലിയ ആളാവാനൊന്നും ഒക്കത്തില്ല. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം എനിക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കും, രാജു ഈ ആടുജീവിതത്തിന് കഷ്ടപ്പെട്ടതുപോലെ എന്നെ ഒളിച്ചും പതുങ്ങിയും ഫോട്ടോ കാണിക്കാതെ അവൻ്റെ കൂടെ പോയവരോട് ആ ഫോട്ടോ അമ്മയ്ക്ക് അയക്കരുത്, ബ്ലസ്സിയോടും എല്ലാവരോടും പറഞ്ഞു കൊടുക്കോടും ഓരോരുത്തരും അയ്യോ അങ്ങ് ഇങ്ങനെ ആയി എല്ലുപോലെ. അപ്പം ഞാൻ ബ്ലസ്സിയെ വിളിച്ചു, ഞാൻ പറഞ്ഞു ബ്ലസ്സി രാജു ഒരുപാടിങ്ങനെ, അപ്പം ഞാനറിയുന്നില്ല പോയ വഴിക്ക് മുപ്പത് കിലോ കുറച്ചൊന്നും എങ്ങാണ്ടൊരു സ്ഥലത്ത് ഓസ്ട്രിയയോ എങ്ങാണ്ടൊക്കെ പോയിട്ട്. ഞാൻ പറഞ്ഞു ബ്ലസ്സി എന്തോ മോനെ ഇങ്ങനെയൊക്കെ കേൾക്കുന്നല്ലോ, വേറെ അസുഖമൊന്നുമില്ല, അയ്യോ എൻ്റെ പൊന്നു ചേച്ചി ഒന്നുമില്ല, ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട്, സുഖമായിട്ടിരിക്കുന്നു. പിന്നെ പിന്നെയാണ് അറിയുന്നത്, എനിക്ക് ഈ പുസ്തകം വായിച്ചാൽ എനിക്കറിയാം, പക്ഷേ പുസ്തകം വായിച്ചപ്പോഴും ഇങ്ങനെ എല്ലുപോലെ അങ്ങ് ആവുമോ എന്നൊക്കെ എനിക്കൊരു സംശയം. അപ്പം എൻ്റെ ഉള്ളിൽ അമ്മ എന്നുള്ള നിലയിൽ ഇനി വേറെ വല്ല കൊറോണയൊക്കെ ഉള്ള കാലമാണ്, വല്ല അസുഖം വന്നിട്ട് എന്നോട് പറയാത്തതാണോ? അപ്പം ഞാൻ ഇതൊക്കെ ഇത്തരം ഉദാഹരണങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ പറയുന്നത് മനുഷ്യരുടെ സ്നേഹം നമുക്ക് പിടിച്ചു വാങ്ങിക്കാനൊക്കത്തില്ല, അറിഞ്ഞു തരണം അല്ലേ? പറഞ്ഞു തരണമെങ്കിൽ എല്ലാവരും തരില്ല, ചീത്ത വിളിക്കുന്നവർ ഒരുപാട് പേര് കാണും. പക്ഷേ അത് വിടുക, അത് ചില ആൾക്കാരുടെ സംസ്കാരമാണ്. കാരണം ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഫ്രസ്ട്രേഷൻസ് അല്ലെങ്കിൽ നൈരാശ്യം ഉണ്ടാവും, ഒറ്റപ്പെട്ടവരായിരിക്കാം. അവർ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ് എന്തും പറയും. പക്ഷെ നമ്മുടെ അനുഭവങ്ങൾ, നമ്മുടെ സത്യസന്ധമായ സമീപനങ്ങൾ, ഇതൊക്കെ പലർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മളത് തിരുത്താനൊന്നും പോകാതെ നമ്മൾ നമ്മളായിട്ട് ജീവിക്കുക. പ്രത്യേകിച്ചും സാധാരണക്കാരുമായിട്ട് ഇടപഴകുമ്പം അവർക്ക് തോന്നരുത്. അപ്പോൾ എപ്പോഴും പറയാറുണ്ട്, അമ്മ ഇത്ര ഫ്രീ ആയിട്ടും സിമ്പിളായിട്ടും സംസാരിക്കുന്ന പോലെ മരുമക്കളും മക്കളും ഒക്കെ സംസാരിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ ആരെയും കിട്ടുന്നില്ല അമ്മ ഫോണിൽ. ഞാൻ പറയാം, അവർ ഇരുപത്തിനാല് മണിക്കൂർ ജോലി ചെയ്യുന്നവരാണ്. എനിക്ക് വല്ലപ്പോഴൊക്കെ ജോലിയുണ്ട്, അല്ലാത്ത സമയം ഞാൻ വെറുതെ ഇരിക്കും, അതുകൊണ്ട് ഞാൻ ഫോണെടുക്കും. അല്ല, ഞാനൊരു ദിവസം വിളിച്ചിട്ടമ്മ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് തിരിച്ച് വിളിച്ചു. ഞാൻ പറഞ്ഞു, ഇത് ആരാ വിളിച്ചതെന്നറിയണ്ടേ, അതുകൊണ്ട് വിളിച്ചതാണ്. അപ്പോൾ വിളിക്കുമ്പോഴൊക്കെ സങ്കടങ്ങളാണ്, വേറൊന്നുമല്ല. കോളേജിൽ മാർക്കുണ്ട്, അഡ്മിഷൻ കിട്ടിയില്ല, അല്ലെങ്കിൽ എൻ്റെ മോൾക്ക് കാശില്ല പഠിക്കാൻ. അപ്പോൾ ചെറിയ കാര്യ സഹായങ്ങളൊക്കെ ആണെങ്കിൽ എനിക്കും ചെയ്യാം, കാരണം എൻ്റെ കുടുംബത്തിലും എൻ്റെ സഹോദരനുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യും. വലിയ കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ തന്നെ പറയാറുണ്ട്. പക്ഷെ അവിടെ രാജുവിനൊരു വലിയ ഗുണമുണ്ട്, അവൻ ചെയ്യുന്നത് ആരും അറിയാറില്ല എന്ന് മാത്രം. പക്ഷെ അജയ് സാറും ശരത് സാറും ഒരുപക്ഷെ അറിഞ്ഞു കാണും. ഏറ്റവും നമ്മൾ ബഹുമാനിക്കുന്ന കെ ജി ജോർജ് സാറ് ഒരുപാട് എൻ്റെ സ്വപ്നാടനം അടക്കമെടുത്ത് എത്ര നല്ല സംവിധാനമാണ്. അദ്ദേഹം കുറച്ചു കാലം ഒട്ടും സുഖമില്ലാതെ നോക്കാനൊരു പ്രോപ്പർ ആളെ കിട്ടാതെ ഒരു എന്താ പറയുക റിട്ടയർമെൻറ്റ് ഹോമെന്നോ അല്ലെങ്കിൽ വൃദ്ധസദനമെന്നോ ഒക്കെ, പക്ഷേ അതിൻ്റെ പേര് വേറെ എന്താണ്, കെയർ ഹോമെന്നോ, അവിടെ കഴിഞ്ഞു. അവിടെ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഏതാണ്ട് ഒരു വർഷത്തെ ബില്ല് വരുന്നു. അപ്പോൾ അവർ പറയുന്നു, സാറ് ഇനി അത് അടയ്ക്കണം, ഇല്ലെങ്കിൽ ഇവിടെ ബോർഡ് കൂടിയപ്പോൾ ഒരു ഇത് പറയുന്നുണ്ട്. സാധാരണ എല്ലാവരും ഒരു രണ്ട് മാസം സെറ്റിൽ ചെയ്ത് സെറ്റിൽ ചെയ്ത് പോകുന്നു. ഇന്നും ഞാൻ നിങ്ങളടുത്ത് പറയുകയാണ്, എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം ഞാൻ സെൽമയെ വിളിച്ച്, സെൽമ എന്താ സെൽമ, അല്ല അതല്ല, അത് പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴേ മല്ലിക മോളൊക്കെ ഇല്ല, മോളെന്ന് ഖത്തറിലെങ്ങാണ്ട് ജോലിയാണ്. അപ്പോൾ ആരോ